ഹായ്.
നോക്കിയിട്ട് ചെമ്പരത്തി ഫുള്ള് വിരിഞ്ഞിട്ട് നല്ല രസമല്ലേ കാണാൻ?
ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടാ.
മൊത്തത്തിൽ വിരിഞ്ഞ് നല്ല രസമുണ്ട് കേട്ടാ. ഇപ്പൊ പൂക്കള് ചില സമയത്ത് ഇങ്ങനെയാണ്, ആവശ്യമില്ലാത്ത സമയത്തായിരിക്കും ഇങ്ങനെ വിരിഞ്ഞ് നിക്കുക. ഈ ഓണത്തിന്റെ സമയത്തെല്ലാം പൂ പറിക്കാൻ നോക്കുമ്പോ ഒറ്റുണ്ടാവില്ല.
അല്ല, ഇപ്പൊ ആവശ്യമുണ്ട്. ഇപ്പൊ പൂമ്പാറ്റകൾക്ക് ഒരു പാൽ തേൻ കുടിക്കണ്ടേ?
ഓ അങ്ങനെയല്ല, എന്റെ ആവശ്യം പറഞ്ഞ ഇത് ഞാൻ നട്ടിയാന്ന്.
ഓ അങ്ങനെ. ഓ സോറി, അറിയാൻ പറ്റിപ്പോയതാ.
അപ്പൊ രാവിലെ തന്നെയാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. നമുക്ക് ഒരു ഇനാഗ്രേഷൻ എല്ലാം പോണം.
സ്കൂളിലാണ് മട്ടന്നൂര്, അങ്ങോട്ട് പോണം.
അതെ അതെ. അപ്പൊ ഇന്ന് ഇപ്പൊ വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മള് ചേട്ടന് ഞാനെല്ലാം കുറച്ച് ഡയറ്റെല്ലാന്ന് വെച്ചാൽ ഷുഗർ കൊളസ്ട്രോൾ എല്ലാം കുറച്ചിട്ട് നമ്മൾ ഒന്ന് ഇതാ
ഒന്ന് അടിപൊളിയാൻ വേണ്ടിട്ട്
ആക്കാൻ വേണ്ടി. അപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മള് ഓട്സ് ഇങ്ങനെ ഗോതമ്പ് ഇതെല്ലാം കഴിക്കല്.
ഓയിൽ ഒഴിവാക്കി, മൈദ ഒഴിവാക്കി, പിന്നെന്താ ഷുഗർ ഒഴിവാക്കി.
അതെ, മൈദ ഒഴിവാക്കി, ഷുഗർ. അതെ, ഇത് മൂന്ന് നമ്മൾ ഒഴിവാക്കി.
ഒഴിവാക്കി.
ബാക്കി
പക്ഷെ ഇത് മാത്രമേ ഉള്ളൂ ശരിക്കും തിന്നേ.
അതെ സത്യമായിട്ട് എവിടെ പോയാലും ഇത് മാത്രമേ ഉള്ളൂ കഴിക്കാൻ.
പക്ഷെ നമ്മളെന്താക്കി എന്നിട്ട് കഠിന പ്രയത്നത്തിലൂടെ ഷുഗർ ഒഴിവാക്കി.
അപ്പൊ അതെ അതെ, കൺമുന്നിൽ അത് വന്നാല് പിടിച്ച് ഓടാ.
പിന്നെ ഞാൻ കേക്ക് മുറിക്കുന്നതൊക്കെ പറ്റി ഒരു ഇനാഗ്രേഷൻ ഉണ്ട് ഇവിടെ.
അതെ
ആടെ നമ്മൾ കേക്ക് മുറിച്ചിട്ട് നമുക്ക് തരാൻ നോക്കുമ്പോൾ നമുക്ക് അതുവരെ വായി കാണിച്ചിട്ട് ഓടിപ്പോന്നെയാണ്.
അതെ, വായിലാണെങ്കിൽ വെള്ളം വരുന്നത് വിടാം ആ ഒരു അവസ്ഥയിൽ.
അങ്ങനെയാക്കിയേട്ടാ. അപ്പൊ
അപ്പൊ അതെല്ലാം നമ്മൾ ഒഴിവാക്കി നമ്മളിപ്പോ ഓട്സിന്റെ എല്ലാം.
പിന്നെ വെളിച്ചെണ്ണേനകത്ത് അത്യാവശ്യം കറിക്കെല്ലാം അങ്ങനെയാക്കും.
അതെ
പിന്നെ പൊരിച്ച് കരിച്ച് അങ്ങനെ പുറത്തുനിന്നുള്ള പരിപാടിയൊന്നുമില്ല.
അതെ, വീട്ടിൽ തന്നെയാണ്. പിന്നെ വീട്ടിലാക്കുന്ന ചോറ്, ഉച്ചക്ക് ചോറ് വെക്കാൻ ചോറ്.
ഇത് ഈ പഞ്ചസാര ഒഴിവാക്കുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല മാറ്റാണ്.
അതെ
എന്തോ പിന്നെ മേക്കുന്ന
സത്യമായിട്ടും പഞ്ചസാരയും ആ കൊളസ്ട്രോളിന്റെ എണ്ണ കടികൾ ഇതെല്ലാം ഒഴിവാക്കിയാൽ തന്നെ, ആ മൈദാന്ന് മെയിനായിട്ട് ഒഴിവാക്കിയാൽ തന്നെ നമ്മൾ എന്തോ ഒരു കുറഞ്ഞു പോയ പോലെ തന്നെ ഉള്ള.
മൈദ പീടിയത്തീറ്റിന്നാ പറയാ നമ്മള് ഈ പീടികയിലെ ഈ ബേക്കറി സാധനങ്ങള്.
അതെ അതെ
മൈദ ഒഴിവാക്കി തന്നെ ബ്രെഡെല്ലാം മൈദയാന്നുള്ളത് ഇപ്പൊ അറിയുന്നട്ടാ. മൈദ ഒഴിവാക്കാൻ നോക്കുമ്പോ, അല്ലെങ്കിൽ നമ്മൾ അപ്പോ ഇത് എടുത്ത് കഴിക്കുന്നതല്ലേ.
അതെ അതെ.
ആ ഇനി കാര്യത്തിലേക്ക് വന്നു മതി.
അപ്പൊ അങ്ങനെയാ ഉള്ളത്. അപ്പൊ അത് അതെ
അതൊരു നല്ല കാര്യമാണ്. പറ്റുമെങ്കിൽ എല്ലാവരും ചെയ്യണം കേട്ടോ. നമ്മൾ ചെയ്തു തുടങ്ങി, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഉള്ളത്.
അതെ. അപ്പൊ അതൊക്കെ ചെറിയ റിസൾട്ടെല്ലാം നമുക്ക് സ്വയം തോന്നുന്നുണ്ട്.
വന്നു തുടങ്ങി.
അതാണ്.
പക്ഷെ ഇപ്പൊ നിന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. ഇത് പക്ഷെ നല്ലോണം കുറഞ്ഞു കേട്ടോ.
അതെ, ഇത് വലിയ ഇതാണ്.
വെയിറ്റ് കുറെ കുറഞ്ഞു.
അപ്പൊ ഋഷേട്ടന് ഇന്ന് ആക്കുന്ന നമ്മൾ ഓട്സിൽ കുറെ എന്തെല്ലോ ടൈപ്പ് ആക്കലുണ്ടല്ലോ.
അല്ല, ഇന്ന് ആക്കുന്ന പരിപാടി പറയാ എന്താ കേട്ടോ.
അപ്പൊ ഞാൻ മിഞ്ഞാന്ന് ജസ്റ്റ് ഒന്ന് മസാല ഓട്സ് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ വിജേട്ടനെല്ലാം നല്ല ഇഷ്ടപ്പെട്ടത്.
നല്ല ടേസ്റ്റ് ഉണ്ടായി.
അപ്പൊ വിജേട്ടൻ ഇന്ന് അതുപോലെ ആക്കോ പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇതിലാണ്, ചെറിയ പണിയേ ഉള്ളൂ.
കുഞ്ഞുമോൻ എണീറ്റു, ഓനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നിട്ടാ ഉള്ളത് ഞാൻ.
എന്താണ് രാവിലെ എണീറ്റ് നിനക്ക് ചായ കൂടി ആക്കാനുണ്ടേ? പടി ഇണ്ടോന്ന് എന്തിനാ എണീറ്റ് നീ?
ഇതിനാണ് രാവിലെ എണീച്ചിന്, അല്ലെങ്കിൽ ഇത് 9 മണിവരെ കിടക്കുന്നത്.
എന്തിനാ എണീറ്റിനി?
ഇന്ന് രാവിലെ എണീച്ചിന്.
ഓനെ കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ
ഓന് ഒരാളെ നോക്കി നിൽക്ക വേണ്ട, എടുത്തിരിക്കണം എന്നുള്ള ഇതൊന്നും ഓനില്ല, കളിക്കൂ.
അപ്പൊ നമ്മൾ ഓട്സിൽ ഇന്ന് ആക്കാൻ പോകുന്ന മസാല ഓട്സ് ആണ്. ഗ്രീൻ പീസ് ഞാൻ ഇവിടെ വേഗം വെച്ചിട്ടുണ്ട് കേട്ടാ. അത് ഓട്സ് വേവില്ലല്ലോ, പെട്ടെന്ന് ആവുന്ന ഇതല്ലേ. അതുകൊണ്ട് പിന്നെ ഇതൊക്കെ വേവുള്ള കൊണ്ടൊന്ന് വേവിച്ച് വെക്കല.
ഈ ഓട്സൊന്നും നമ്മള് ഞാനൊന്നും കഴിച്ചിട്ടേ ഇല്ല ഇതുവരെ. കഴിക്കാൻ അങ്ങനെ നിൽക്കലുമില്ല.
ഇപ്പൊ ഓട്സ്
ഇപ്പൊ രാവിലെ പക്ഷെങ്കിൽ കവിയില്ലേ ഓട്സിൽ പല പല സംഭവങ്ങളാക്കുന്നുണ്ടേ. ഒരു സംഭവമല്ല, എന്തെല്ലോ ആയിട്ട് വെറൈറ്റി ആയിട്ട് ഓള്
ഒരേപോലെ കഴിക്കുമ്പോ ഒരു മടുപ്പ് പോലെ തന്നെ. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും വെറൈറ്റി കണ്ടുപിടിച്ചിട്ട് ആക്കലാന്ന് ടേസ്റ്റ് ആയിട്ട്.
എന്താണോ ഏറ്റവും കഷ്ടപ്പാടുള്ളത് അതാണ് ഓള് ചെയ്യുക.
എനിക്ക് ടേസ്റ്റ് ആയിട്ട് തിന്നണം, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പാട് നോക്കൂല. നമുക്ക് ഓട്സ് ആക്കാം, നമുക്ക് ഓട്സ് ആക്കാം. എന്താ ഇതിന്റെ പേര്?
ഒരു
ഇത് തവിടെണ്ണ.
തകിടെണ്ണ.
തവിടെണ്ണ.
ആ, നമ്മൾ തകിടെണ്ണ ഇപ്പൊ ഉപയോഗിക്കല് കുറച്ച് കുറച്ച്.
അപ്പൊ ഇത് കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല ഒരു വിധമുള്ള വെളിച്ചെണ്ണ എനക്ക് പറ്റൂല, ചേക്കുന്ന ചോയക്കുന്നെന്ന് ഞാൻ പറയും.
ഇത്
ഇത് എനക്കൊന്നും മനസ്സിലാകുന്നേ ഇല്ല, സാധാരണ വെളിച്ചെണ്ണ പോലെ തന്നെയാ ഉള്ളേ.
അതെ,
ഇപ്പൊ കൊളസ്ട്രോളിന് കുറച്ച് നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് എനക്ക് വലിയ ഔഷധം ഞാനത് കഴിക്കുന്നത്.
ഈ അമ്മക്ക് ആക്കി തരാൻ വേണ്ടി അല്ലേ? ഞാൻ പോയി ആക്കി തരണം കേട്ടാ.
ഓ
അതിലെന്നായിട്ട് നമ്മ ഇപ്പൊ ഉള്ളി, കടുക്, പച്ചമുളക് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മസാല. ഓഹോ ഓഹോ ഓഹോ, എന്നാ നീ അടയ്ക്ക്. അടുക്കളയിൽ ഇപ്പൊ വരും, ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ, ഇവനെ ശ്രദ്ധിക്കണ്ട ഇപ്പൊ.
അതെ അതെ, പോന്ന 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 അങ്ങോട്ട്.
അപ്പൊ നമുക്ക് കുറച്ച് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. മസാല
മസാല ഓട്സ് ആയതുകൊണ്ട് കണ്ടമാനം മസാല ഉണ്ടാവും, അല്ലെങ്കിലും മസാല ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പിന്നെ
അല്ല, ഇത് ചെറിയ മസാലയേ ഉള്ളൂ, എന്നാലും മഞ്ഞപ്പൊടി, തക്കാളി ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി, മുളക് പൊടി.
അപ്പൊ മസാല നമ്മളത് ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ഓട്സ് ഇട്ട് കൊടുത്തതിന്.
ശരിക്കും ഓട്സ് എന്നാണ് കവി?
ഓട്സ് ചോള എന്നല്ലേ പറയുന്ന കേൾക്കുന്നു. ചോള ആക്കുന്ന ശരിക്കും എനിക്കറിയാം.
ഗോതമ്പല്ല,
ഗോതമ്പല്ല, ചോളാണ്.
സാധാരണ ഒരു ചോളമുണ്ട് മോളെ, ചെറുത്, ഒരു ചെറിയ ചാമയരി പോലത്തെ വരയും മണി പോലത്തെ ഒരു ചോളമുണ്ട്.
ആ,
അതായിരിക്കും ഇത് എന്നാണ് മിക്കവാറും എന്റെ സംശയം.
എനിക്കും അങ്ങനെയാണ്, ചോളത്തിനെ കൊണ്ടുള്ളതാണ്. ശരിക്കും അറിയില്ല. ശരിക്കും
എന്നാന്നറിയാം.
അതെ, അറിയുന്നവര് എന്നെ പറയട്ടെ, നമുക്ക് കേൾക്കാലോ.
ഓട്സ് എന്നാന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
യൂട്യൂബിലുണ്ടാവും, വീഡിയോയിലുണ്ടാവും.
ഉണ്ടാവൂ. അതുപോലെ അതേ അത് നോക്കി തന്നെ ഞാൻ ചിലത് ഇതൊന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ ഓട്സ് മസാല ഓട്സ് ആയിട്ടുണ്ട്. ക്രീമി എന്താ പറഞ്ഞ, ക്രീമി ആയിട്ടുണ്ടാവും പറഞ്ഞ ഇതാണ്.
നല്ല ടേസ്റ്റാണ്.
അതെ,
നല്ല ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പട്ടാണിക്കടലൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ സമയമില്ല കവി, ഓടിപ്പിടിച്ചെടുത്ത പരിപാടിയിലേക്ക് നമുക്കിനി കീഞ്ഞിട്ട് കാണാം.
വേഗം കഴിച്ചിട്ട് വേഗം ചെയ്യാൻ നോക്കാം. ആ, അപ്പൊ അങ്ങനെ നമ്മള് കീഞ്ഞു. ഞാനൊന്നും ഇപ്പം ചെയ്യാനായില്ല. ചേച്ചി വന്നിട്ടില്ലെങ്കിൽ ഞാനിപ്പോ എന്നുള്ള ചാരിട്ട് വരുന്ന ചുരിദാർ എടുത്ത് കൊടുക്കും. എനിക്ക് കൊടുത്തിട്ട് കൊടുത്താണ് ചേച്ചി വന്നിട്ട് കൊടുത്തു.
അതെ, നമ്മളെ ഒന്നാം മാസേ വേണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, അതുപോലെ ഒന്നും ഇല്ലാത്തവനെ ഒന്നാം മാസേ കരുതി വെക്കണം പോലും. എന്ന് വെച്ചാല് ഒന്നുമില്ലെങ്കിൽ
അതെന്ന് വെച്ചാല് അമ്മക്ക് വേഗം ആവൂല വെച്ചിട്ട് ഫസ്റ്റ് കൊടുത്തു പറഞ്ഞു
അതെ, അതുകൊണ്ട് എനക്ക്
പറഞ്ഞു വരുന്നത്
വരുന്നത് കേട്ടാ.
വേഗമൊന്നും ആവൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ഉടുക്കാൻ തുടങ്ങി.
അമ്മ മുന്നേ പോകുമ്പോ ഉടുത്തു വെച്ച പ്ലീറ്റാ പോലെ ഇപ്പൊ എടുത്തു
പ്ലേറ്റ്.
എനക്ക് അങ്ങനെ ആവില്ല.
അത്രയും കൂടി പറഞ്ഞ
വെച്ചാല് ഇത് കുറച്ച് ഒടയുന്നവരെ കുറച്ച് പണിയാന്ന് മോളെ.
സാരി അതെ.
ആ
അപ്പം നമ്മളിനി നേരെ സ്കൂളിലേക്കാണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ചേച്ചിന്റെ സാരി അടിപൊളിയായിട്ടുണ്ടേ. കവിൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു.
അതെ
ഇത് മേടിച്ചിട്ട് 2-3 നാട്ട് കൊടുത്തു കേട്ടാ.
അതെ, ഇതിന്റെ അപ്പുറം
ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം.
പക്ഷെ ആർക്കും ഒരു വർഷം മുമ്പ് കൊടുത്തല്ലേ ഇതൊന്ന്.
മേടിച്ച സാരി കല്യാണത്തിന് ആദ്യം ഇട്ട്.
ആ ഒരു വർഷം.
ഒരു വർഷമല്ല, ചേച്ചീനെ കുടിയിലേക്ക് കുറേ ആയില്ലേ?
ആ
ആ ഒറ്റ
അതിന്റെ ഫോട്ടോ അടിയുണ്ട് കേട്ടാ. ചേച്ചി അവരെല്ലാവരും കൂടി പോവാ.
അപ്പൊ അങ്ങനെ നമ്മൾ മട്ടന്നൂർ എത്താനായി. ഏത് സ്കൂളാ ചേട്ടാ?
Mattannur higher secondary school.
ആ അതെ, Higher secondary.
ഒന്ന് പറഞ്ഞേ കവി.
Higher
കവിൻ്റെ ആടെ അങ്ങ് ഇതില്ലല്ലോ.
അതല്ലേ? ഇല്ല, അങ്ങനെ ഇല്ല. എനിക്ക് ഇത്ര റിസ്ക് ഉള്ള വാക്കൊന്നും ഉള്ള സ്കൂളില്ല.
ആടെന്നാ?
നമുക്ക് ഫീൽഡ് മാർഷൽ KF
ആ ഇതിനെക്കാട്ടി റിസ്ക്കാണത്. കേരള സ്കൂൾ കലോത്സവമാണ്, അതിൻ്റെ ഇനാഗ്രേഷനാണ്.
അതെ
അപ്പൊ നമുക്ക്
വിജയേട്ടാ, അതുകൊണ്ട് വല്ല വെള്ളം വെള്ളിയിട്ടിട്ടാ പോയി കഴിഞ്ഞിരുമ്പോ.
അല്ല അങ്ങനെയില്ലപ്പാ, ഒരു സ്കൂളിലെല്ലാം നമ്മളെല്ലാം
ഇങ്ങോട്ടൊക്കെയാ ചേട്ടാ, രസമുണ്ട് കേട്ടാ.
അല്ല ഞാൻ പറയുന്ന കേക്കറാ, നമുക്കില്ലേ ഒരുപാട് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാല് ഈ സ്കൂളിൻ്റെ എല്ലാം കലോത്സവത്തിൽ പോവാ ഭയങ്കര ഒരു ഇതല്ലേ.
അതെ,
നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് നമ്മളൊരു
നമ്മൾ പണ്ട് സ്കൂളിലെ ഇതുപോലെ കലോത്സവത്തിനെല്ലാം ഡാൻസും നല്ല കളിക്കാൻ.
ആ അതെ അതെ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി ബാക്കിൽ നിന്ന് നമ്മൾ ഒരു പരിപാടിയിൽ ഇതായിട്ട് പോകാൻ പറയുമ്പോൾ ഭയങ്കര നമ്മളെ കൂടെ എല്ലാവരും നിന്നുകൊണ്ട് നമുക്ക് ഇതെത്താൻ പറ്റും.
ആ അതെ.
സ്കൂളിനടുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ജംഷീർ എഴുതി നമ്മളെ സുഹൃത്താണ് ഉണ്ട്. Hi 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 hi. ആ വരാം വരാം വരാം. ആ okay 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 അയ്യോ ഓക്കെ ഓക്കെ അറിയപ്പോ ഓക്കെ ഹായ്. അപ്പോൾ ജംഷീർ എത്തിയിട്ടുണ്ട്. എന്താ നമ്മളെ ചങ്ങായി ജംഷീർ. ജംഷീർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരുപാട് പറയാനുണ്ട്. അങ്ങോട്ട് വരാം. അങ്ങോട്ട് വരാം. ഭാവിയുടെ വന്നിട്ടാ ഭയന്ന് തോന്നുന്നു.
ഋഷിക്കിന് കുട്ടികളെ കാണുമ്പോ ഭയങ്കര സന്തോഷം. ഏട്ടന്മാരും ഏച്ചിമാരുമായിട്ട്.
അപ്പം നമ്മളിവിടെ റൂമിൽ ഹെഡ് മാസ്റ്റർ റൂമിൽ വന്നിട്ടുള്ള ഇനി അങ്ങോട്ടേക്ക് പരിപാടി നടക്കുന്നിടത്തേക്ക് പോകണം. ജംഷീർ ഏതായാലും ഇവൻ വിളിച്ചാൽ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. ജംഷീർ എത്രാം ക്ലാസ് ശരിക്കും പഠിപ്പിക്കുന്നത്?
9, 10.
9, 10. ഏതാണ് വിഷയം?
മലയാളം.
മലയാളം. പൊളിക്കും. ജംഷീറിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഒന്നൊന്നര ക്ലാസ്സാണ്.
എന്നാ ഒരു മലയാളം ക്ലാസ്സിൽ ഇരുന്നിട്ട് പോയാലോ?
അങ്ങനെയല്ലേ ഇടിയോ? പിള്ളേരെ അടിക്കലുണ്ടാ? പിള്ളേരെ അടിക്കലുണ്ടാ? ഇല്ല ഇല്ല. ഹായ്.
വായനശാലയിലെത്തിയിട്ടുണ്ട്. ഇതാ എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞേ.
ഇതാണ് ഞാൻ ലൈബ്രറി കൂടിയാ, സ്കൂളിലെ ലൈബ്രറി കൂടിയാ.
ഓ, അടിപൊളി.
എൻ്റെ സ്ഥലം, ഞാനിവിടെ ഇരിക്കും.
നബി തളർന്നോയാ?
കുറച്ച്
ആക്കി വെച്ച് നിങ്ങളെ കണ്ടോണ്ട്
ഓ.
വന്ന്.
ഈ ലോകം മുഴുവൻ സ്വീകരിക്കപ്പെട്ട മലയാളം മാമാങ്കത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ ശില്പി ഇതാ എന്ന് നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. സ്നേഹപൂർവ്വം ഒരു കുടുംബത്തെ ഇതാ മയ്യിൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും ഏഷ്യയിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്ന KL bro ഇന്ന് നമ്മുടെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ബിജു അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. വല്ലാത്തൊരു ബെറ പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അവളെയും കൂടി വിളിച്ചിട്ടുണ്ട്.
എല്ലാവരും ചായ കുടിച്ചിട്ടാ വന്നിന്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയണ്ടേ, നിങ്ങളെ പോലെ തന്നെ ഞാനും അവിടെ ഇരുന്നിട്ട് ഇതുപോലെ നമ്മളെ സ്കൂളിലെ കലാപരിപാടികൾക്ക് കൂടലും നോക്കലും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് കാരണം ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും.
നിങ്ങൾ ഓരോരുത്തരും കൂടിയുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. കവി വരുമ്പോൾ ഒരു പാട്ടെല്ലാം പാടാന്ന് പറഞ്ഞാൽ വന്നിന്. അപ്പോൾ ഞാനോട് നിർബന്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ 2 പ്രാവശ്യം നിർബന്ധിച്ചു, കവിനെ പാടുന്നതായിരിക്കും.
ഞാൻ ഒരു പണ്ടേ പാടുന്ന ഒരു പാട്ടാണ് പാടാ, എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ಬೊಂಬೆ ಹೇಳುತ್ತೈತೆ ಮತ್ತೆ ಹೇಳುತ್ತೈತೆ ನೀನೇ ರಾಜಕುಮಾರ, ಹೊಸ ಕನಸೊಂದು ಹೊಸಲಿಗೆ ಬಂದು ಬೆಳಗಿದ ಮನೆಯ ಮನಗಳ ಇಂದು, ಆರಾಧಿಸರಾರಾಧಿಸರಾಜರತ್ತನ್ನು ಆಡಿಸಿಯೇ ನೋಡು ಬೀಳಿಸಿಯೇ ನೋಡು, ಎಂದು ಸೋಲದು ಸೋತು ತಲೆಯ ಬಾಗದು, ಬೊಂಬೆ ಹೇಳುತ್ತೈತೆ ಮತ್ತೆ ಹೇಳುತ್ತೈತೆ ನೀನೇ ರಾಜಕುಮಾರ. Thank you.
അടിപൊളി, അടിപൊളി, അടിപൊളി. അപ്പോൾ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും പഠിച്ച് പഠിച്ച് നന്നായിട്ട് മുന്നേറട്ടെ. എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങളെല്ലാവരും കാണാനും. ഇവിടെ വന്നപ്പോൾ തന്നെ എല്ലാവരും വന്ന്, കുട്ടികളെല്ലാവരും വന്ന് നമ്മളെ ഭയങ്കര സന്തോഷം കേട്ടോ. ഒരുപാട് ഭാഗ്യം, അത് ഭയങ്കര ഒരു ഇതാണ്. ഓരോരുത്തരും കേട്ടോ, രക്ഷിതാക്കളും ടീച്ചർമാരും എല്ലാവരും ഉണ്ട്. എല്ലാവരുടെ അടുത്തും നമ്മളെ സ്നേഹം അറിയിക്കുമെന്ന്.
വലിയൊരു പാട്ടൊന്നും എനക്കറിയില്ല മക്കളെ.
അഞ്ചാം ക്ലാസ്സിലെ പാട്ട് കേട്ടോ.
അപ്പൊ അത് എനക്ക് അന്ന് പഠിക്കാത്ത കാരണം കൊണ്ട് ഭയങ്കര ടെൻഷൻ. ഇപ്പോ നിങ്ങളെ പോലത്തെ പിഞ്ചു കുട്ടികളെ കാണുമ്പോൾ എനക്ക് പഠിക്കണേനൊന്ന് വിചാരിക്കുന്നു ഞാൻ. ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് ഞാനൊരു പദ്യഗാനം പാടാം. നമ്മളെ മാവേലിൻ്റെതാണ്, അതേ എനക്കറിയൂ. മാവേലി നാടുവാണിടുങ്കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടേരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവാരല്ലാതെ ഇല്ലവാരിൽ കള്ളവുമില്ല ചതിവുമില്ല, എള്ളോളമില്ല പുളിവാചേനം കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്താരങ്ങൾ മറ്റൊന്നുമില്ല. ഇതിൽ എന്തെങ്കിലും ഒരു തെറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ എൻ്റെ പ്രായമുള്ളവരെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. എനക്കിത് ഇഷ്ടമെന്ന് പാടാൻ.
നമ്മളിഷ്ടമുള്ള ചെയ്യുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാണ്ട്, അങ്ങനെയാണല്ലോ. അപ്പൊ എന്നാല്
മലയാളം
ഞാൻ അടുത്ത പ്രാവശ്യത്തെ പരിപാടിക്ക് വരുമ്പോൾ പാടാം.
ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാ പരിപാടിയിലും മുങ്ങലാണ്.
അല്ല, പരിപാടി കുറേ പരിപാടികൾ നടക്കാനില്ലാന്ന് വെറുതെ നമ്മൾ സമയം കളയുന്നില്ല. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും, നന്ദി.
ചെറിയ വാക്കുകളിലൂടെ വായനയുടെ മഹത്വത്തെ നമ്മുടെ മുന്നിലേക്ക്.
മൂന്ന് പേർക്കും ഹൃദയം തൊട്ട് മഹസിൻ്റെ, മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്.
എൻ്റെ മോനെ ഭയങ്കര പരിപാടി കേട്ടാ. കുട്ടികൾ ഭയങ്കരമായിട്ടില്ല അവരെ സ്നേഹവും കാര്യവും.
ഇത്ര സന്തോഷം ഉണ്ടാവില്ല എവിടെ പോലെ. എന്ന് വെച്ചാല്
എൻ്റെ മോനെ
അതെ, മക്കളെ
മക്കള് അതാണ്.
വളഞ്ഞ്
സന്തോഷം എന്നാ പറയണ്ടേ.
നമ്മളെല്ലാം പറഞ്ഞാല് ഒരിക്കലും നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്താണ് നമ്മള്. നമുക്കതുപോലെ ഒരു സ്നേഹം കാര്യം കിട്ടുമ്പില്ലേ, ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് മട്ടന്നൂരിലെ റേഡിയോ മലബാറിലാണ്, റേഡിയോ സ്റ്റേഷനിലുള്ളത്. ഇവർ നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു, നമ്മളിവിടെ വന്നു. ഹായ് ഹായ്. അതുപോലെ നമ്മളെ
ഹായ്, റേഡിയോ മലബാറിലേക്ക് ബിജുനും ഫാമിലിക്കും welcome. നമ്മൾ ബിജു വിഷ്വലാണെങ്കിൽ നമ്മൾ ഓഡിയോ ആണ്. എല്ലാവരും ആളുകൾ കാണുന്നു, ഞങ്ങളത് കേൾക്കുന്നു. ഒരുപാട് പരിപാടികളോട് ജനങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രണ്ട് മാധ്യമങ്ങളാണ്. ഫാമിലിക്ക് വളരെയധികം സന്തോഷം. എല്ലാ ആശംസകളും. Thank you, thank you, thank you.
മുന്നേ വരണമെന്നുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ ഇപ്പം സാധിച്ചത്. എന്തായാലും സന്തോഷം. ഇവിടെ വന്നിട്ട് നമ്മളൊരു റേഡിയോയിലൊരു പരിപാടിയെല്ലാം അവതരിപ്പിച്ച് നടത്തി.
ചർച്ചകളൊക്കെ നടത്തി.
അപ്പോൾ നമുക്കമ്മേ അപ്പോൾ വന്നാൽ
റിഷുട്ടും തിരക്കാൻ പോവേ.
വിഷുട്ടിന് വേറെ തിരക്കിലാണ്.
തിരക്കായി. ഹായ്, എന്തെല്ലാം പേരെന്തിന്?
എന്റെ പേര് ചന്ദ്രലേഖ.
എന്റെ പേര് സൂര്യ. അശ്വിനി.
ശരി, കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ.
ഇനി രാജശ്രീ ഉണ്ട്, പുരുഷോത്തമനുണ്ട്, രാമകൃഷ്ണൻ പഴശ്ശിയുണ്ട്,
എന്നെ നമ്മളെ ശശിമാഷി, അനുടീന്റെ
ശശിമാഷുണ്ട്. അതെ,
അനൂട്ടിന്റെ പ്രിൻസിപ്പാളും ഇംഗ്ലീഷിന്റെ മാഷും.
മാഷുവാണ്. ശശിമാഷ നമ്മളെ നാട്ടിലാണ്.
അതെ
ഞാനും പണ്ട് ശശിമാഷ വിശ്വഭാരതിയിൽ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടാ.
ശശിമാഷ് ഇപ്പോഴും ഇവിടെ ഇല്ല. ഏതായാലും വളരെയധികം സന്തോഷം. എല്ലാ ആശംസകളും ഫാമിലി.
ഓ, ഇപ്പൊ പരിപാടി പോയിക്കൊണ്ടുണ്ടല്ലേ?
അതെ, ഇപ്പൊ പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നു.
ഏതാ പാട്ട് പോകുന്നു?
ഇപ്പൊ ഇത് ആർദ്രഗീത ലളിത ഗാനാണിത്.
ലളിത. വീട് എന്നിട്ടാണ് ഇവരിതെല്ലാം ആക്കുക. ഇന്ന് ആണെന്നാണ് പരിപാടിയിൽ അവതരിപ്പിക്കുക അല്ലേ?
അതെ അതെ.
വീട് എന്നിട്ട്
റെക്കോർഡ് ചെയ്യും, അവിടെ നിന്ന് എടുക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യും.
ആ ഇടുന്ന് ചെയ്യുമല്ലോ. എഡിറ്റിങ്ങും പരിപാടിയിലിടുന്നു അപ്പുറത്ത്.
എഡിറ്റിംഗ് അപ്പുറത്ത്.
അക്ബർ ഗൾഫ് ട്രേഡിങ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ ഇനാഗ്രേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആർത്തേക്ക് ഇതിലോട്ട് വന്നിട്ട് പോകുമ്പോൾ ഒന്നും കൂടി കയറിയതാണ്. കാരണം അമ്മയൊന്നും വന്നിട്ടില്ല. തിരക്കിനിടയ്ക്ക് നമ്മളൊന്നും കണ്ടില്ല. ഫുൾ ആളെയും കേട്ടോ, ഇടയല്ലോ ഫുൾ ആളെയും. നമ്മളെ കുടുംബങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. അക്ബർ ഗൾഫ് ട്രേഡിങ് ഇടാന്ന് പറഞ്ഞാൽ ഈ ഗൾഫിൽ നിന്നെല്ലാം വരുമ്പോൾ ഗൾഫിൽ നിന്നെല്ലാം കിട്ടുന്ന മിഠായികളും കാര്യങ്ങളെല്ലാം ഈടിയും കിട്ടും. അപ്പോൾ എയർപോർട്ടിൽ വരുന്നവർക്ക് അങ്ങനെ മേടിച്ചിട്ട് ഈടുന്ന് മേടിക്കാം. ഹായ്
അതിൽ
അതുൽ. ആ ഹായ്. അന്നീനുള്ളിൽ ഇങ്ങനെ നല്ല കണ്ടത്, ഫുൾ ആളായിട്ട് ഒന്നും കണ്ടിട്ടില്ല. ഇതിലോട്ട് പോകുന്ന തിരക്ക് നിൽക്കാൻ പോകുന്ന വഴിക്കിട്ടൊരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു.
അതെ അന്ന്
നമുക്ക് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒന്ന് ജസ്റ്റ് കയറിയിട്ട് പോകാൻ വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇതാണ് അക്ബർ ബ്രോ. അന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല, കാണിക്കാൻ പറ്റില്ല. കിടുക്കാച്ചി കിണ്ണം കാച്ചി.
അതെ,
അക്ബർ ഗൾഫ് ട്രേഡിങ് കേട്ടോ, സിൻസ് now. അപ്പോൾ ബ്രോ എങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി പറഞ്ഞേ?
ഇവിടുത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ നമ്മൾ ഗൾഫിലെ നമ്മളെ പ്രവാസികൾക്ക് പെട്ടി കെട്ടി കൊടുക്കലാണ് മെയിൻ പരിപാടി. പിന്നെ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ മൈൻഡിൽ നാട്ടിലേക്ക് വരുമ്പോൾ ഫ്രീ മൈൻഡിൽ വരാം, ലഗേജോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, നേരെ ഇവിടെ വരിക, നമുക്ക് മുൻകൂട്ടി അവർ ഓർഡർ ചെയ്യുക, സാധനം നേരെ വണ്ടിയിൽ വെച്ച് കൊടുക്കുക. അവിടുത്തെ അതേ റേറ്റിന് എല്ലാ ട്രെൻഡിങ് ആയ എല്ലാ ഐറ്റംസും, chocolate, nuts, watches, cosmetics, toys, എല്ലാ ഐറ്റംസും ഉണ്ടാവും.
ഇപ്പൊ ഗൾഫിലാ വന്നനെ.
ഗൾഫിൽ വന്ന പോലെ.
നമ്മൾ ഗൾഫിൽ വന്ന പോലെ ഉള്ള കേട്ടോ നിലവിൽ അല്ലേ?
കേരളത്തിലെ എല്ലാ എയർപോർട്ടിലും നമുക്ക് ഡെലിവറി ഉണ്ട്.
ഡെലിവറി
പറഞ്ഞ അവിടെ എത്തിയ ടൈമിൽ കറക്റ്റ് നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ഇടാ ഇവിടെ കണ്ടിട്ട് പറയുന്നേ ദുബായ് ദുബായ് കുനാഫ.
ദുബായ്
ഇത് നമ്മൾ ഇന്നേരെ കുറെ അന്വേഷിച്ചല്ലേ.
അതെ
കുനാഫ തന്നെ ഇത് അല്ല, അതെയാ ദുബായ്
അതെ.
അതിന് പുതിയൊരു ഐറ്റം ഉണ്ട് അവിടെ, പിസ്താഷ്യൂ.
മിഠായി അല്ലേ? എന്താ പേര്?
അടിപൊളി വൈറൽ ഐറ്റം.
മധുരം ഇപ്പൊ കൈക്കിൽ കുറവ്. എന്താ പേര്?
റൂം സ്പ്രേ ഉണ്ടോ?
ഓ, റൂം പ്രശ്നമൊന്നുമില്ല.
കാണിക്കറ.
റൂം പ്രശ്നമില്ല.